ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാതിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണ്ണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ഹരിനാമ കീർത്തനം 36 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നിവിടെ അനുസ്മരിക്കുന്നത്. നമോ ഭഗവതേ വാസുദേവായ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ശ്ലോകം 36. ഛന്നത്വമാർന്ന കനൽ പോലെ നിറഞ്ഞുലകിൽ ചിന്നുന്ന നിൻ മഹിമയാർക്കും തിരിക്കരുത്. അന്നന്നു കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികളെന്നത്ര തോന്നി ഹരിനാരായണായ നമ. ലോകത്തിൽ ഭഗവത് സ്ഥിതി എങ്ങനെയിരിക്കുന്നു എന്നാൽ സകലത്തിൻ്റെയും ഉള്ളിൽ മറഞ്ഞും നിറഞ്ഞുമിരിക്കുന്നു. അത് സകല മരങ്ങളിലും അഗ്നി എങ്ങനെ നിറഞ്ഞു കാണാൻ വഹിയാതെ ഇരിക്കുന്നുവോ അതുപോലെ എന്നാൽ തേജസ്വരൂപനായ അഗ്നി പ്രകാശമില്ലാതെ മറഞ്ഞിരിക്കുന്നു. ഭഗവൻ മഹിമ അതിപ്രകാശമായി എങ്ങും നിറഞ്ഞു വ്യാപിച്ചിരിക്കുന്നു. ആ മഹിമ ഇന്നവണ്ണമാണെന്ന് ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. എന്നാൽ സനകാദി മഹാമുനികൾ അന്നന്ന് ഓരോ വിധം പറയുന്നു എന്നല്ലാതെ സത്യസ്ഥിതി ആരും അറിയുന്നില്ല. നേതം നേതമിതെന്ന് കഴിച്ചിട്ടേതെന്നേത് എന്നേതെന്നറിഞ്ഞിടാതെ ഓതിയിടുന്നൊരു മുനികളുമനിശം വേദാന്തസ്ഥിതി നാരായണായ ജയ എന്ന് മഹാനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ അദ്വൈത കീർത്തനത്തിലും കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സ്ഥിതിയും അറിവില്ലാത്തവനായും മൂഢനായുമിരിക്കുന്ന എനിക്ക് നിൻ മഹിമ തോന്നാറാകണേ. അതിനായി നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 37. ജന്തുക്കളുള്ളിൽ വിലസിയിടുന്ന നിന്നുടയ ബന്ധം വിടാതെ പരിപൂർണാത്മനാ സതതം തന്തും മണിപ്രകരഭേദങ്ങൾ പോലെ പരമെന്തെന്തു ജാതമിഹ നാരായണായ നമ. സകല ജീവജാലങ്ങളുടെ ഉള്ളിലും ഈശ്വര ചൈതന്യം പൂർണ്ണമായി നിറഞ്ഞിരിക്കുന്നു. ഈശ്വര ചൈതന്യം കൂടാതെ ഒരു ജീവജന്തുവിനും യാതൊരു ചൈതന്യം ഉണ്ടാകുന്നതല്ല. എങ്ങനെയെന്നാൽ എത്രയോ മണികൾ ഉള്ളതിന് ചരട് കോർത്തെങ്കിലല്ലാതെ ആ മണികൾക്ക് ശോഭയാകട്ടെ ധരിപ്പാൻ യോഗ്യമായിട്ടാകട്ടെ ഭവിക്കുന്നതല്ല. അതുപോലെ സകല ജന്തുക്കളെയും അന്തര്യാമിയായ ഈശ്വരൻ ഭരിക്കുന്നു. അങ്ങനെയുള്ള ഈശ്വര ചൈതന്യത്താൽ ജന്തുക്കളെല്ലാം ഉണ്ടാകുന്നു എന്നും ആർക്കും അറിഞ്ഞുകൂടാ. അതിനാൽ എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന നാരായണ, എനിക്ക് നല്ലത് തോന്നിച്ച് ഗതി തരണേ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 38. ജങ്കാരനാദം ഇവ യോഗീന്ദ്രരുള്ളിലും ഇത് ഓതുന്നു ഗീതകളിലും പാൽപയോധിയിലും ആകാശവീതിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. ജങ്കാരനാദം എന്നത് ഒരു പാലത്തിനക്കരയിലോ ഒരു മതിലിൻ്റെ ഉള്ളിലോ ഇരുന്ന് ഒരു മനുഷ്യൻ ശബ്ദിച്ചാൽ ആ ശബ്ദം പാലത്തിനക്കരെയും മതിലിൻ്റെ ഉള്ളിൽ നിറഞ്ഞു മുഴങ്ങും. ഒരു വില്ലാളി വില്ലിന്മേൽ ഞാണിനെ പൂട്ടിക്കെട്ടി വലിച്ചുവിട്ടാൽ ആ ശബ്ദം ദിക്കു വിദിക്കുകൾ ഒക്കെയും മുഴങ്ങും. അതുപോലെ സനകാദികളായ മഹായോഗികളുടെ മനസ്സിലും ഹൃദയത്തിലും ഭഗവത്ഗീത മുതലായ സകല ഗീതകളിലും വൈകുണ്ഠം, അനന്താസനം, ശ്വേതദ്വീപം, പാൽക്കടൽ മുതലായ സ്ഥലങ്ങളിലും ആകാശം നിറഞ്ഞും അതുകൂടാതെ ഭൂമി, അന്തരീക്ഷം, സ്വർഗം മുതലായ സകലയിടത്തും ഒരുപോലെ നിറഞ്ഞും പരമാനന്ദ സ്വരൂപമായും നിറഞ്ഞിരിക്കുന്ന ഭഗവത് രൂപം എങ്ങനെ യോഗീശ്വരന്മാരുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുവോ അതുപോലെ എൻ്റെ ഉള്ളിലും നിറഞ്ഞിരുന്ന് വേണ്ടും വണ്ണം ഗതി വരുത്തണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 39. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവു ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമത് പോകും പ്രകാരമപി ചേതസ്സിലാക മമ നാരായണായ നമ. ഞാൻ വേറെയെന്നും ഈശ്വരൻ വേറെയെന്നും രണ്ടായി തോന്നുന്ന അജ്ഞാനത്തിനും മായാസംബന്ധമായ മോഹം തന്നെ കാരണം. ഇങ്ങനെയുള്ള അറിവുകേട് ഉള്ളത് വരെ സംസാരബന്ധം വിട്ടുപോകുന്നതുമല്ല. അങ്ങനെയുള്ള മഹാമോഹം എനിക്ക് തോന്നാതെ ജീവേശ്വരന്മാർ ഏകസ്വരൂപമെന്നും ബ്രഹ്മൈവാഹം ശിവോഹമെന്നുമുള്ള ഭാവന എൻ്റെ മനസ്സിൽ തോന്നാറാകണേ നാരായണ. അതിനായി ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 40. ഡങ്കം കുരംഗവും എടുത്തിട്ടു പാതിയുടൽ ശംഖം രഥാംഗവും എടുത്തിട്ടു പാതിയുടൽ ഏകാക്ഷരം തവ ഹി രൂപം നിനപ്പവനു പോകുന്നു മോഹമതു നാരായണായ നമ.
ഡങ്കം എന്നത് വെൺമഴു, കുരങ്കം മാൻ. ഇതുകളെ ധരിച്ചതായ ശ്രീ പരമേശ്വരന്റെ ഉടലിൽ പകുതിയും ശംഖവും ചക്രവും ധരിച്ചതായ വിഷ്ണുവിന്റെ ഉടലിൽ പകുതിയും കൂടിയതായ ശങ്കരനാരായണ സ്വരൂപത്തെ ഭക്തിയോടുകൂടി സേവിക്കുകയും ഈ സ്വരൂപം രണ്ടും ഒതുങ്ങുന്നതായ ഓംകാര ബ്രഹ്മത്തെ ഏകമായി ധ്യാനിക്കുകയും സേവിക്കുകയും ചെയ്താൽ മായാസംബന്ധമായ സംസാരബന്ധം നീങ്ങുന്നതുമാകുന്നു. ഹരിയും ശിവനും ഒന്നും അറിയാത്തവൻ വായിൽ മണ്ണ് എന്ന ചൊൽ ഇവിടെ ഉപയുക്തമാകുന്നു. ശങ്കരനാരായണ ധ്യാനം താഴെ പറയുന്നു. അടുത്ത ശ്ലോകം ശങ്കരനാരായണ ധ്യാനമാണ്. യൗദൗ ശംഖകപാലഭൂഷണകരൗ മുക്താസ്തിമാലാധരൗ ദേവൗ ദ്വാരവതീ ശ്മശാനനിലയൗ നാഗാരിഗോവാഹനൗ ദിത്രക്ഷൗ ബലിദക്ഷയത്നമദനൗ ശ്രീശൈലജാവല്ലഭൗ പാപം മേ ഹരതാം ജനാർദ്ദനഹരൗ ശ്രീവത്സഗംഗാധരൗ. ഇതിനെ ധ്യാനിച്ച് എല്ലാ സ്വരൂപവും ബ്രഹ്മമെന്ന് തോന്നുവാൻ വേണ്ടി നാരായണ നിന്നെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 40 ഇവിടെ പൂർണ്ണമാവുന്നു. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ശ്രീ പൊന്നു ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.